പ്രിയ പ്രേക്ഷകരെ, വീണ്ടും സന്തോഷപൂർവ്വം സ്വാഗതം. ആകാശത്തിലെ കുരുവികൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അളന്നളന്നവർ കൂട്ടുന്നില്ല, പറകൾ നിറയ്ക്കുന്നില്ല, അവർക്ക് പറയില്ല, പറക്കോലില്ല, ഒന്നുമില്ല. പക്ഷേ അവർ കുഞ്ഞുങ്ങളുണ്ടാകാൻ മുട്ടയിടുന്ന സമയത്ത് കൂടുകൾ ചമയ്ക്കും. അതൊരു ലോക നിയമമാണ്. മനുഷ്യനും ഇതുപോലെ തന്നെ. മനുഷ്യന് അവൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് വീട്. വീടുണ്ടാകുക, എവിടെയെങ്കിലും കയറി കിടക്കാൻ ഒരു കൂരയുണ്ടാകുക. അത് ബംഗ്ലാവാകാം, മറ്റു പലതുമാകാം. ഓവർ ബ്രിഡ്ജുകളുടെ ചോട്ടിൽ ടെൻറ്റുകൾ കെട്ടി താമസിക്കുന്നവരും നടപ്പാതകളിൽ കിടന്നുറങ്ങുന്നവരും ഇന്ത്യ മഹാരാജ്യത്ത് സർവ്വസാധാരണമായി കാണുന്ന ഒരു പ്രതിഭാസമാണ്. പക്ഷേ എല്ലാ മനുഷ്യർക്കും ഒരു നാല് കാലോല പുരയെങ്കിലും വേണം എന്ന് ആഗ്രഹിച്ചു പോകാറുണ്ട്, ആഗ്രഹിക്കാറുമുണ്ട്. അപ്പോൾ വീട് നമ്മുടെ ഒരു സ്വപ്നമാണ്. എങ്ങനെയാണ് വീടുണ്ടാവുക, എങ്ങനെയാണ് വീടുണ്ടാകാതിരിക്കുക, എങ്ങനെയാണ് ഉണ്ടായ വീട് നശിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഉണ്ടായ വീട് അന്യാധീനപ്പെടുക, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ വരികയും കടന്നു പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആലോചിക്കും, അവൻ്റെ തലവിധി അല്ലെങ്കിൽ അവൻ്റെ ഭാഗ്യം എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കാറുള്ളത്. അപ്പോൾ വീടിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചറിയുകയും കാണുകയും കേൾക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. വീട് എങ്ങനെ ഒരാൾക്ക് ഉണ്ടാകുന്നു, ഉണ്ടാകാതിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ വിഷയം. ഈ വിഷയത്തിൽ ഒരുപാട് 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 കഥകൾ നമുക്ക് പറയാനുണ്ട്. ഞാനിവിടെ പറയാൻ പോകുന്നൊരു കൊച്ചു കഥ, 18-ാമത്തെ വീട്ടിൽ മാറി താമസിക്കാൻ പോകുന്ന ഒരു മനുഷ്യനാണ്. അയാളെ സർക്കസുകാരൻ കോമാളി എന്നാണ് ജനം പറയുന്നത്, ആ നാട്ടുകാർ പറയുന്നത്. ഏത് നാടാണെന്നൊന്നും പറയുന്നില്ല, ആളെ ഐഡന്റിഫൈ ചെയ്യാൻ പേരും പറയുന്നില്ല. ഇയാൾ വലിയ ധനവാനാണ്, അനേകം ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്, അനേകം കാര്യങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അയാളൊരു വീട് പണിയും, ആ വീട്ടിൽ ഒന്നോ രണ്ടോ മാസം താമസിക്കും, അപ്പോഴേക്കും അടുത്ത വീട് പണി തുടങ്ങും. ആ വീടിൻ്റെ പണി തീരുമ്പോൾ ഈ വീട് ആർക്കെങ്കിലും വിറ്റ് ആ വീട്ടിലേക്ക് മാറും. ഇപ്പോൾ 18-ാമത്തെ വീട്ടിലേക്കാണ് പോകുന്നത്. സർക്കസുകാരെ പോലെ ഭാര്യയും കുട്ടികളും ഒക്കെ അടങ്ങി കുടുംബം ഓരോ വീട്ടിൽ നിന്ന് ഓരോ വീട്ടിൽ നിന്ന് ഇങ്ങനെ മാറി താമസിക്കുന്ന ഒരു വ്യക്തിത്വം. ഈ ഇത്തരം വ്യക്തിത്വങ്ങൾ പല സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഓരോരുത്തർ വീട് മാറി താമസിക്കുന്നു എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കുള്ളൂ. എത്ര വീട് മാറി, എവിടേക്ക് മാറി എന്നൊന്നും ചിന്തിക്കില്ല.
അങ്ങനെ ഒരു കഥാപാത്രമാണ് ഇപ്പം നമ്മുടെ മുന്നിലുള്ളത്. ആ കഥാപാത്രത്തിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാം, ഞാൻ പേര് വിളിക്കുന്നില്ല. അപ്പോൾ ആ കഥാപാത്രം 18-ാമത്തെ വീട്ടിലേക്ക് അയാൾ മാറി താമസിച്ചു ഈ അടുത്ത്. ബാക്കി 17 വീടും മനോഹരമായി നിർമ്മിച്ചതാണ്. ധാരാളം ധനമുണ്ട്, കോടീശ്വരനാണ്, കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, മറ്റ് ബന്ധുമിത്രാദികളുണ്ട്. അവരെല്ലാം പറയും, ഏതെങ്കിലും ഒരു വീട്ടിൽ ഉറച്ചു താമസിച്ച് നിങ്ങൾ വീട് പണിത് വിൽക്ക്, സമ്മതിക്കില്ല. ഏത് വീട് പണിതാലും അതിൻ്റെ കൃത്യമായ വാസ്തു നോക്കി കല്ലിട്ട് അതിന് വേണ്ട മറ്റ് കാര്യങ്ങളെല്ലാം ഒരുക്കി ഗണപതി ഹോമവും വാസ്തുബലിയും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അയാൾ കുറച്ച് ദിവസം, കുറച്ച് നാളവിടെ താമസിച്ച് കഴിയുമ്പോൾ അടുത്ത വീട് പണി തീർന്നിരിക്കും, അതിലേക്ക് മാറി താമസിക്കും. അങ്ങനെ ഒരു കഥാപാത്രം. ആ കഥാപാത്രം ഞാൻ പറഞ്ഞില്ലേ, 18-ാമത്തെ വീട്ടിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. പോട്ടെ, ഇനി അത് കഴിഞ്ഞാൽ 19-ാമത്തെ വീട്ടിലേക്ക് പോകും. എവിടെ ചെന്നത് അവസാനിക്കുമെന്ന് അദ്ദേഹത്തിനും ദൈവത്തിനും മാത്രം അറിയുന്നൊരു കാര്യമാണ്. അതവിടെ നിൽക്കട്ടെ. ഇനി വീടില്ലാത്തതായ ഒരു കൂട്ടർ, അവർക്ക് എത്ര ശ്രമിച്ചാലും ഈ കഥാപാത്രം, അടുത്ത കഥാപാത്രം വലിയൊരു ബിസിനസ്സുകാരനാണ്. ആദ്യം ജോലിക്കാരനായിരുന്നു, സർക്കാർ ജോലിക്കാരനായിരുന്നു. സർക്കാർ ജോലി വേണ്ടെന്ന് വെച്ച് ബിസിനസ്സിലേക്ക് വന്ന് ബിസിനസ് രംഗത്ത് അനേക കോടികൾ സമ്പാദിച്ച് ഇപ്പോഴും ആ ബിസിനസ്സിൽ നിൽക്കുന്നു. വീടില്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഭയങ്കരമായ വിരോധാഭാസമാണ്. ആളുകൾ ചോദിക്കും, ഒരു വീട് വേണ്ടേ? അതിനൊന്നും സമയമില്ല, അതൊക്കെ പിന്നീട് എപ്പോഴെങ്കിലും ആവട്ടെ, അടുത്ത തലമുറ കുട്ടികളോ മറ്റാരെങ്കിലും അങ്ങ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വീടില്ലാതെ നടക്കുന്ന ഒരു മനുഷ്യൻ, കോടീശ്വരനാണ്. അനേക ലക്ഷങ്ങൾ, അനേകം കോടികൾ കയ്യിലുണ്ട്. എപ്പോഴും ബിസിനസ്സിൻ്റെ തിരക്കാണ്. വീട് പണിയാനോ കോൺട്രാക്ടറെ അന്വേഷിക്കാനോ കല്ലിറക്കാനോ മണ്ണിറക്കാനോ വാർക്കക്കാരെ അന്വേഷിക്കാനോ പെയിന്ററെ അന്വേഷിക്കാനോ അല്ലെങ്കിൽ അതിൻ്റേതായ ഭാവന അനുസരിച്ച് കാര്യങ്ങൾ പറയാനോ ഈ മനുഷ്യന് സമയമില്ല. അതങ്ങനെ ഒരു കഥാപാത്രം. അടുത്ത കഥാപാത്രം വരുന്നത് വേറൊരു തരത്തിലാണ്. വീടിന് വേണ്ടി ശ്രമിച്ച് അനേകം ഒരുക്കുകൂട്ടലുകൾ നടത്തിയിട്ട് വീടുണ്ടാവുന്നില്ല. എന്തെങ്കിലും കാര്യം വന്നത് മുടങ്ങും. ഒന്നുകിൽ സർക്കാരിൻ്റെ പക്ഷത്തുനിന്ന് എന്തെങ്കിലും കുഴപ്പം വരും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ തടസ്സങ്ങൾ വരും. ഭൂമി വാങ്ങിച്ചു കഴിയുമ്പോൾ തറ കെട്ടാൻ നേരത്താണ് അവിടെ സർപ്പം, യക്ഷി, ഭൂതം, പ്രേതം, പിശാച്, ഇങ്ങനെ പല കാര്യങ്ങൾ വരും. അവിടെ നിന്ന് ആ ഭൂമി എങ്ങനെയെങ്കിലും കൈയൊഴിഞ്ഞ് വേറെ ഇടത്ത് ചെന്ന് വാങ്ങും. അപ്പോഴും തടസ്സങ്ങൾ വരും. ലോക്കൽ അതോറിറ്റീസിൻ്റെയും മറ്റും പല പ്രശ്നങ്ങൾ വരും. അവിടെ മറ്റ് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, നിലമായിരുന്നു, അത് പാടമായിരുന്നു, അത് നികത്തിയ ഭൂമിയാണ്, അവിടെ വീട് വയ്ക്കാൻ അനുവാദമില്ല.
ഇങ്ങനെ ഒരു അനേകം ഏതാണ്ട് 20ഓളം സ്ഥലത്ത് വീട് വയ്ക്കാൻ ശ്രമിച്ച ഭാര്യയും ഭർത്താവും സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. കുട്ടികൾക്കും സാമാന്യം തരക്കേടില്ലാത്ത വിദ്യാഭ്യാസവും ജോലിയും മറ്റുമുണ്ട്. അയാൾക്ക് വീട് വയ്ക്കാൻ പറ്റുന്നില്ല. വീട് വയ്ക്കാൻ ശ്രമിച്ചിട്ട് യാതൊരു കാരണവശാലും നടക്കുന്നില്ല. അതാണ് അയാളുടെ കംപ്ലൈൻറ്റ്. മറ്റൊന്ന്, നാലാമത്തെ കഥാപാത്രം, നഗരം, മെട്രോ നഗരത്തിൽ അന്നുണ്ട് ഒരു 20 കൊല്ലം മുമ്പുണ്ടായ സംഭവമാണ്. അന്നുള്ളതിൽ ഏറ്റവും വലിയ വീടാണ്. വീട് താമസത്തിന് മന്ത്രിമാരും അതുപോലെ ബിസിനസ് പ്രമാണിമാരും മറ്റെല്ലാവരും പങ്കെടുത്തു. വീടിൻ്റെ പടമെല്ലാം പത്രത്തിൽ വന്നു. ആ വീട് എല്ലാവരും വാഴ്ത്തി സ്തുതിച്ച്, അയാൾ വലിയ ബിസിനസ്സുകാരനായിരുന്നു. ആ വീട്ടിൽ കയറിയതോടുകൂടി അയാളുടെ ബിസിനസ് എല്ലാം കീഴ്പോട്ട് പോയി. ഇൻകം ടാക്സ് റെയ്ഡ് വന്നു. ആകെ കൂടി അയാൾ പാപ്പരായി. കുത്തുവാള എടുത്ത് ഈ വീട് വിൽക്കാനിട്ടിട്ട് വാങ്ങാൻ ആളില്ലാത്തൊരവസ്ഥയിൽ 20 വർഷമായി ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുകയാണ്. കാരണം ആ വീടിൻ്റെ മതിപ്പ് വില കൊടുക്കാൻ ആളുകൾ തയ്യാറായില്ല. അങ്ങനെ കടം പെരുകി ബിസിനസ് പൊളിഞ്ഞ് ബാങ്ക് സംഗതി ജപ്തി ചെയ്ത് സീല് വച്ച് ആ വീടിന്നും നഗരത്തിൽ ഒരു ചോദ്യചിഹ്നമായി കിടക്കുന്നു. അത് നാലാമത്തെ കഥ. അഞ്ചാമത്തെ കഥ വരുന്നത് വേറൊരു തരത്തിലാണ്. വീട് പണിയും, വീട്ടിൽ താമസിക്കും. വീട്ടിൽ താമസിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് സംഭ്രമമാണ്. അവിടെ എന്തൊക്കെയോ ഓപ്പോസിറ്റ് പൊളാരിറ്റി ഉണ്ട്, അല്ലെങ്കിൽ കിടക്കപ്പുറതിയില്ല, സുഖമില്ല. അവിടെ ചെന്നതോടുകൂടി ആകെ തകരാറുകളാണ്. ജോലിയിൽ തകരാറ്, ധനപരമായ തകരാറ്, മറ്റ് പ്രശ്നങ്ങളാണ് അഞ്ചാമത്തെ ആൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഭിന്ന രുചിക്കർഹി ലോകം എന്ന തിയറിയാണ് ഭവനത്തിൻ്റെ കാര്യത്തിൽ, വീടിൻ്റെ കാര്യത്തിൽ വരുന്നത്. ഇതെന്താണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രതിഭാസം, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ എന്നുകൂടി അന്വേഷിക്കുമ്പോൾ വളരെ രസകരമാണ്. വീട് ഉണ്ടാകണമെങ്കിൽ വീടിന് യോഗം വേണം. അത് ഒരു വ്യക്തിയുടെ തലയിലെഴുത്താണ്. അയാളുടെ ജാതകത്തിൽ വീടിന് യോഗമുണ്ടോ, അത് ആ വീടുണ്ടായിട്ട് അത് നഷ്ടപ്പെടാൻ യോഗമുണ്ടോ, ആ വീട് ഇതുപോലെ അടച്ചുപൂട്ടി കിടക്കാനാണോ യോഗം, അതല്ല അവിടെ സുഖമായി താമസിക്കാനാണോ യോഗം, ഇങ്ങനെ അനേകം കാര്യങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ കൂടി ചിന്തിക്കാവുന്നതും കാണാവുന്നതുമാണ്. സാധാരണഗതിയിൽ ലഗ്നത്തിൽ ശുഭഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ വ്യാഴം, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ മുതലായവർ സൽസ്ഥാനത്ത് ബലത്തോടു കൂടി നിന്നാൽ നല്ല വീടുണ്ടാകും. ആ വീടിന് ദീർഘായുസ്സുണ്ടാകും, അവിടെ താമസിച്ചാൽ സുഖസൗകര്യങ്ങളുണ്ടാകും എന്ന് ഒരു തിയറി പറയുമ്പോൾ മറ്റൊരു തിയറി പറയുന്നു നാലാം ഭാവം കൊണ്ടാണ് നമ്മൾ സാധാരണ ജ്യോതിഷക്കാർ വീടിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അമ്മ, വീട്, കിടക്ക, ഉപകരണ സാമഗ്രികൾ, മനസ്സും കൂടി നമ്മളതിനെ കൂട്ടത്തിൽ ചിന്തിക്കും, വാഹനം, ഇതെല്ലാം നാലിനെ സംബന്ധിച്ചാണ് വരുന്നത്. ആ നാലാം ഭാവാധിപൻ ശുഭനായി സ്വക്ഷേത്ര ബലവാനായി വളരെ നല്ല ക്ഷേത്രത്തിൽ നിന്നാൽ, സ്വക്ഷേത്ര ബലവാനായി നിന്നാൽ സാധാരണ നല്ല വീടുകൾ, ഒന്നിലധികം വീടുകൾ ഉണ്ടാകും എന്ന് പറയുന്നു. അത് സത്യം മാത്രമാണ്. അതുപോലെ തന്നെ നാലാം ഭാവാധിപൻ എവിടെയെങ്കിലും ഉച്ചബലവാനായി നിന്ന് അവിടേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരിക, അതും വീടുണ്ടാവുന്നതിൻ്റെ ലക്ഷണമാണ്. വ്യാഴം, ശുക്രൻ മുതലായവർ പരസ്പര ദൃഷ്ടി ചെയ്ത് ശുഭക്ഷേത്രത്തിൽ നിന്നാൽ നല്ല വീടുണ്ടാകും. അതുപോലെ ശുക്രൻ ഉച്ചബലവാനായിട്ട് നാലാം ഭാവത്തിൽ നിന്നാലും അത് നമുക്ക് നല്ല വീടിൻ്റെ ലക്ഷണമായി കണക്കാക്കാം. വ്യാഴം നീചം മൗഢ്യം ഒന്നുമില്ലാതെ നാലാം ഭാവത്തിലോ അല്ലെങ്കിൽ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ ദൃഷ്ടി ചെയ്യുകയോ ചെയ്താലും വീടുണ്ട് എന്ന് നമുക്ക് പറയാം. ഇതെല്ലാം വീടുണ്ടാവുന്ന, ഇതിന് ഇനി 100 കാര്യങ്ങൾ ഇതേപോലെയുള്ള തിയറികൾ നമുക്ക് പറയാം. പക്ഷെ അതൊന്നും ഇവിടെ ഈ ചെറിയ എപ്പിസോഡിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. വീടിനെക്കുറിച്ചും വീടിൻ്റെ പ്രത്യേകതയെക്കുറിച്ചുമാണ് പറഞ്ഞു വരുന്നത്. ഇനി വീട് നഷ്ടപ്പെടുന്നതായാലോ, ഈ നാലാം ഭാവാധിപന് ബലക്കുറവ് വരിക, നീചം വരിക, മൗഢ്യം വരിക, ഗുളിയ ഭവനാധിപത്യം വരിക. അതാണ് മെട്രോ നഗരത്തിൽ നടന്ന വീടിൻ്റെ ഉടമസ്ഥൻ്റെ ചിത്രം. അദ്ദേഹത്തിനുണ്ടായ സംഭവം അതാണ്. ഈ നാലാം ഭാവാധിപന് ഇങ്ങനെയുള്ള വൈകല്യങ്ങൾ വരുമ്പോഴാണ് ഉണ്ടായ വീട് നഷ്ടപ്പെടുന്നത്. ചിലപ്പോൾ വീടിൻ്റെ അധിപനായ നാലാം ഭാവാധിപൻ കർമ്മസ്ഥാനത്ത് നിൽക്കും. ആ കർമ്മസ്ഥാനത്ത് നിന്ന് പോയി അംശിക്കുന്നത് നീചക്ഷേത്രത്തിലായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഉണ്ടായ വീട് കടം കയറി ജപ്തി ചെയ്തു പോകുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട്. അത് വേറൊരു കഥ. അതുപോലെ തന്നെ ഈ വീട് ഉണ്ടായാൽ പോലും ആ വീട്ടിൽ സ്വൈര്യമായി കിടക്കാൻ പറ്റാത്ത അവസ്ഥ വരിക. അതെന്തുകൊണ്ടാണ്? സുഖസ്ഥാനാധിപൻ, ആറാം ഭാവാധിപൻ നീചം, മൗഢ്യം, ശത്രുസ്ഥാനാധിപത്യം മുതലായവ വഹിച്ച് അയാളെ ഉപദ്രവിക്കുക. അങ്ങനെ വരുമ്പോൾ ആ വീട്ടിൽ അയാൾക്ക് തോന്നുന്നു പ്രേതബാധയുണ്ട്, അല്ലെങ്കിൽ അവിടെ കിടന്നാൽ നമുക്കാകെ സമ്മർദ്ദമാണ്, രോഗദുരിതമാണ്, ധനപരമായ വിഷമങ്ങളാണ് എന്ന് തോന്നുന്ന അവസ്ഥ. അത് മറ്റൊരു കാര്യം. ഇനി വീടിൻ്റെ ഉടമസ്ഥനായ ഗ്രഹം അത് ശുക്രനാവാം, വ്യാഴമാകാം, ചന്ദ്രനാവാം, ബുധനാകാം. അവർ വ്യയസ്ഥാനത്ത് 12-ാം ഭാവത്തിൽ നിൽക്കുക. അത്തരം വീടുകളിൽ എത്ര കിട്ടിയാലും 10 കിട്ടിയാൽ 12 ചെലവ് എന്നുള്ള അവസ്ഥ വരിക. അവിടെ നമുക്ക് താമസിക്കാൻ പറ്റാത്ത അവസ്ഥ വരിക, കടം കൊണ്ട് കാട് കയറി വീട് വിൽക്കുക മുതലായ കാര്യങ്ങൾ അവിടെ സംഭവിക്കാറുണ്ട്. ഇതുപോലെ വീടിൻ്റെ ഗുണങ്ങളെയും ദോഷങ്ങളെയുമാണ് ഞാനിവിടെ വളരെ ചെറിയ തോതിൽ, ഇതൊരു 100 എണ്ണം പറയാം, 100 ഉദാഹരണങ്ങൾ നമുക്ക് പറയാം. അതുപോലെ ക്രൂരഗ്രഹങ്ങൾ 4-ാം ഭാവത്തിലേക്ക് നോക്കുക, ക്രൂരഗ്രഹങ്ങൾ 4-ൽ നിൽക്കുക. ക്രൂരഗ്രഹങ്ങൾ എന്ന് വെച്ചാൽ ശനി, കുജൻ, അതുപോലെ രാഹു, കേതു, ഗുളികൻ മുതലായ ആളുകൾ 4-ൽ വന്ന് നിൽക്കുക. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന വീടിന് തീപിടുത്തം അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ളതായ ബുദ്ധിമുട്ടുകൾ, ആ വീട് നശിച്ചു പോകുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ തിയറികളാണ്. വളരെ സൂക്ഷ്മ ദൃഷ്ടിയോടുകൂടി നോക്കുമ്പോൾ മാത്രമേ ഈ കാര്യങ്ങൾ കാണാൻ പറ്റൂ. പക്ഷേ ഇതിനെല്ലാം അതിജീവിച്ച് വീടിന് യോഗമുള്ളവന് വീടുണ്ടാകും. അത് ചിലപ്പോൾ നന്നാവും, ചിലപ്പോൾ നശിക്കും, ചിലപ്പോൾ ആവറേജ് ആയിട്ട് പോവും, ചിലരിതിനെയൊന്നും മൈൻഡ് ചെയ്യാതെ തള്ളി നീക്കും, അങ്ങനെ കാലം കഴിക്കും. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതചക്രം കടന്നു പോകുന്നത്. അപ്പോൾ പക്ഷിമൃഗാദികൾക്കാണെങ്കിലും മനുഷ്യനാണെങ്കിലും മറ്റാർക്കാണെങ്കിലും വീട് വീടാണ്. കാക്ക സാധാരണഗതിയിൽ ഏറ്റവും വൃത്തികെട്ട വീടുണ്ടാക്കുന്ന ഒരു പക്ഷിയാണ്. കാക്ക ഏറ്റവും ബുദ്ധിമാനായ പക്ഷിയുമാണ്. പക്ഷേ കാക്കയെ സാധാരണഗതിയിൽ കുയില് പറ്റിക്കും. കാക്കയുടെ കൂടെന്ന് പറഞ്ഞാൽ വികലമായ എന്തെങ്കിലും ചുള്ളികളൊക്കെ എടുത്ത് വെച്ചിട്ട് എവിടെയെങ്കിലും മുട്ടയിടാറാകുമ്പോൾ കൂടുണ്ടാക്കും. കുയില് വന്ന് അതിൽ മുട്ടയിട്ട് അവൻ കുഞ്ഞാവുമ്പോൾ കുയിലിൻ്റെ കുഞ്ഞ് പറന്നു പോവും. കാക്ക ഇരുന്ന് കരയുകയും ചെയ്യും. അങ്ങനത്തെ അവസ്ഥയൊക്കെ നമ്മുടെ ലോകത്ത് കാണാറുണ്ട്. എന്നതുപോലെ നമ്മുടെ വീടുകളിലും നമ്മൾ കൃത്യമായി നോക്കാതെയോ സ്ഥാനം കാണാതെയോ അല്ലെങ്കിൽ അതിന് വേണ്ട വാസ്തു നിർണയിക്കാതെയോ ചെയ്യുന്ന വീടുകൾക്ക് പല ദോഷങ്ങളും നമ്മൾ കണ്ടുവരാറുണ്ട്. ഈ ദോഷം തിരുത്താൻ വാസ്തുവിദഗ്ധന്മാർ സാധാരണ നമ്മുടെ നാട്ടിൽ അവതരിക്കാറുണ്ട്. അവർക്കിതിനെക്കുറിച്ച് കാര്യമായ വിവരമൊന്നും ഉണ്ടാവില്ല. എന്നാലും അവർ കന്നിമൂല വാസ്തുക്കാർ എന്നാണ് ഞാൻ അതിന് പേരിട്ടിരിക്കുന്നത്. എല്ലാവർക്കും കന്നിമൂലയാണ് പ്രധാനം. കന്നിമൂലയിൽ കക്കൂസ പാടില്ല, സെപ്റ്റി ടാങ്ക് പാടില്ല, അവിടെ അത് പാടില്ല, ഇത് പാടില്ല എന്ന് പറഞ്ഞ് ഒളിപ്പിക്കുന്ന വിദഗ്ധന്മാർ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. അതുപോലെ വീടിൻ്റെ ദോഷം പരിഹരിക്കാനായിട്ട് ഹോമങ്ങളും പൂജകളും മന്ത്രവാദങ്ങളും കൊട്ടക്കണക്കിന് ചെയ്യുന്ന ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്. അതൊന്നുമല്ല ഇതിൻ്റെ കാര്യങ്ങൾ. നമ്മൾ ഏത് സ്ഥലത്ത് ഏത് ഭൂമി, ഭൂമിയുടെ നന്മ, അതുപോലെ നമ്മുടെ ഗ്രഹസ്ഥിതി, മറ്റെല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് വേണം വീട് വയ്ക്കാൻ തുനിയാൻ. അഥവാ വീടിന് യോഗമുണ്ടോ? യോഗമില്ലാത്തവൻ എത്ര ശ്രമിച്ചാലും വീട് വയ്ക്കാൻ പറ്റില്ല, വാടക വീട്ടിൽ കിടന്ന് മരിക്കേണ്ടി വരും. ധനം ഉണ്ടാകും, ധനം വേറൊരു വശം. വീടുണ്ടാകുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ഇന്ത്യയിൽ പ്രത്യേകിച്ച് മലയാളിയെ സംബന്ധിച്ചിടത്തോളം വീട് അവന് ഏറ്റവും പ്രധാനമാണ്. വിദേശത്തിപ്പോൾ ഇംഗ്ലണ്ടിലോ അമേരിക്കയിലോ മറ്റ് സ്ഥലങ്ങളിലൊന്നും അവർ വീട് പണിയാൻ കൂട്ടാക്കില്ല. അവർ ജോലി ചെയ്യും, പണമുണ്ടാക്കും, അടിച്ചു പൊളിച്ചെന്ന് പറഞ്ഞ രീതിയിൽ ജീവിക്കും, വാടക വീട്ടിൽ കഴിയും. അവസാനം അവർ അങ്ങനെ സുഖിച്ച് കാലം കഴിക്കും. വീടിന് വേണ്ടി കോടികളോ ലക്ഷങ്ങളോ അവർ മുടക്കാറില്ല. നമ്മുടെ സ്ഥിതി അതല്ല. വീടിന് വേണ്ടി നമ്മൾ ലക്ഷങ്ങളും കോടികളും മുടക്കി മോടി പിടിപ്പിച്ച് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചിലപ്പോൾ ആ വീട് നമുക്ക് ഉതകാതെ വരുമ്പോൾ വാങ്ങാൻ ആളില്ലാതെ കിടന്ന് നശിക്കുന്ന അവസ്ഥയും നമ്മുടെ ചുറ്റുവട്ടത്തിൽ കാണുന്നുണ്ട്. ഇതൊരു കൊച്ചു കാര്യമല്ല, വലിയ കാര്യമാണ്. ഇതിനെ സംബന്ധിച്ച് വളരെ വിശദമായി മണിക്കൂറുകളോളം നമുക്ക് സംസാരിക്കാം. ഈ എപ്പിസോഡ് എത്ര വേണമെങ്കിലും പാലുമിഠായി പോലെ നീട്ടിക്കൊണ്ടുപോകാം. പക്ഷേ ഞാൻ ഈ കൊച്ചു എപ്പിസോഡ് ഇത്രയും കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വീടെന്താണ്, വീടെങ്ങനെ ഉണ്ടാകുന്നു, വീടെങ്ങനെ നശിക്കുന്നു, എങ്ങനെ ഇല്ലാതാകുന്നു, എങ്ങനെ വീടിനുള്ള യോഗക്കുറവ് വരുന്നു എന്നുള്ള കൊച്ചു കാര്യങ്ങൾ തൊട്ടു തലോടി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.